നമസ്കാരം. പുതിയ വീഡിയോ സംസ്ഥാന ഗവൺമെന്റ് ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പള പരിഷ്കരണത്തെക്കുറിച്ചാണ്. ഇപ്പൊ ശമ്പള പരിഷ്കരണം എന്ന് പറയുന്നത് കമ്മീഷനെ ഒഴിവാക്കി ധനകാര്യ വകുപ്പ് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഒരു സമിതി ആണ് ശമ്പള പരിഷ്കരണത്തെ പറ്റിയുള്ള റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. സാധാരണഗതിയിൽ നമുക്ക് ഇപ്പോ 5 വർഷം കൂടുമ്പോഴാണ് ശമ്പള പരിഷ്കരണം നടക്കുന്നത്. കഴിഞ്ഞ ശമ്പള പരിഷ്കരണം 1/7/2019 നടന്നത്. അതിൻ പ്രകാരം 1/7/2024, അതായത് ജൂലൈ 24-ന്, ജൂലൈ 1 2024-ന് അടുത്ത ശമ്പള പരിഷ്കരണം നടക്കണം. അപ്പൊ ഈ 2019-ല് ഞാനിത് എങ്ങനെയായിരിക്കും എന്നാണ് പറയുന്നത്. 2019-ല് ശമ്പള പരിഷ്കരണം എങ്ങനെയാണ് നടന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. നോക്കുക, അന്ന് 1/7/2019 ഉണ്ടായിരുന്ന അന്ന് വരെയുള്ള DA എന്ന് പറയുന്നത് 28% അടിസ്ഥാന ശമ്പളത്തിന്റെ അല്ലെങ്കിൽ ബേസിക് പേയുടെ 28% DA ആണ് അന്ന് വരെ, അതായത് 1/7/2019 വരെ ഉണ്ടായിരുന്നത്. ആ 28% DA അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിച്ചു എന്ന് പറഞ്ഞാൽ 1/7/2019 ഉണ്ടായിരുന്ന ഒരാളുടെ ബേസിക് പേ എത്രയാണോ അതിനോടൊപ്പം 28% DA കൂട്ടി. അതിനുശേഷം 10% ഫിറ്റ്മെന്റ് ബെനിഫിറ്റ് കൂട്ടി. അപ്പോ അന്നത്തെ 1/7/2019 ബേസിക് പേ പ്ലസ് 28% പ്ലസ് 10%, അങ്ങനെ അടിസ്ഥാന ശമ്പളത്തെ 1.38 കൊണ്ട് ഗുണിച്ചു. ചില മാധ്യമങ്ങളിലൊക്കെ 1.37 എന്നൊക്കെ പറഞ്ഞു, അങ്ങനെയല്ല, 1.38 കൊണ്ട് ഗുണിച്ചു. അങ്ങനെ ഗുണിച്ചതിന് ശേഷം റണ്ണിങ് മാസ്റ്റർ സ്കെയിലിലെ അടുത്ത സ്റ്റേജിൽ ഫിക്സ് ചെയ്തു. അങ്ങനെയാ നടന്നത്. അല്ലാതെ വെറുതെ 1.38 കൊണ്ട് ഗുണിച്ചിടുകയല്ല ചെയ്തത്. അതിന് കാരണം എന്താന്ന് വെച്ചാല് ഈ 1.38 കൊണ്ട് ഗുണിച്ചു കഴിയുമ്പം ഏതെങ്കിലും ഒരു സ്ഥലത്ത് സംഖ്യ എത്തും. ആ സ്ഥലത്ത് ഒരു സ്റ്റേജ് ആയിരിക്കില്ല ഈ സ്കെയിലിലെ.
അങ്ങനെയെങ്കിൽ തൊട്ടടുത്ത ആ സ്കെയിലിലെ നമുക്കറിയാം, 23,000-ൽ തുടങ്ങി 1,66,800-ൽ അവസാനിക്കുന്ന ഒരു മൊത്തത്തിലുള്ള ഒരു റണ്ണിങ് മാസ്റ്റർ സ്കെയിൽ അന്നുണ്ടായിരുന്നു. ആ സ്കെയിലിലെ അടുത്ത സ്റ്റേജിലാണ് ഫിക്സ് ചെയ്യുക. ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. 25,200 ബേസിക് പേ ഉണ്ടായിരുന്ന ഒരാള്, അദ്ദേഹത്തിന്റെ 1.38 കൊണ്ട് ഗുണിച്ചു, 34,776 കിട്ടുക. ആ 34,776-ന് ശേഷം ഈ സ്കെയിലിൽ, റണ്ണിങ് മാസ്റ്റർ സ്കെയിലിൽ ഉണ്ടാകുന്ന അടുത്ത സ്റ്റേജ്, അല്ലെങ്കിൽ ഈ കൺസേൺഡ് എംപ്ലോയിക്ക് കൊടുത്തിട്ടുള്ള, ഇത് UP school ടീച്ചറിൻ്റെതാണ്. UP school ടീച്ചറിന്റെ 2019-ലെ LP UP ടീച്ചറിന്റെ സ്കെയിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. 25,200 ഗുണിക്കണം 1.38, 34,776 കിട്ടി. ആ 34,776 എന്ന് പറയുന്ന ഒരു സ്റ്റേജ് ഈ സ്കെയിലിലില്ല. സ്കെയിലിലെ അടുത്ത സ്റ്റേജ് 35,600-ആണ്. അപ്പോൾ ആ സ്റ്റേജിൽ ഫിക്സ് ചെയ്യാണ്. അപ്പൊ നോക്കുക, 1.38-ന് ഗുണിച്ചതിന് ശേഷം പിന്നെ ഇവർക്ക് ഒരു 600, 200, 850 രൂപയോളം കൂടുതൽ സ്റ്റേജിൽ കിട്ടി. അപ്പൊ ഇത് മറ്റുള്ളവർക്ക് കിട്ടൂല. ഏത് ഈ സ്റ്റേജ് എന്ന് പറയുന്നത് പെൻഷൻകാർക്കും ഫാമിലി പെൻഷൻകാർക്കും ഒന്നും കിട്ടുന്നതല്ല, ഇത് ശമ്പളക്കാർക്കും മാത്രം കിട്ടുന്നതാണ് next stage on the scale എന്ന് പറയുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കും. ഇത് 2019-ലെ ഞാൻ പറയുന്നത്. അപ്പോൾ 35,600-ലാണ് ഒരു LP UP school ടീച്ചറിന്റെ ശമ്പളം, അടിസ്ഥാന ശമ്പളം തുടങ്ങുന്നത്. അന്ന് ഓപ്ഷൻ സൗകര്യം ഉണ്ടായിരുന്നില്ല. അതായത് 1/7/2019 തന്നെ എല്ലാവരും ഫിക്സ് ചെയ്തോളാം. അന്ന് എന്ത് കിട്ടുമോ, എന്തിലേക്ക് നമ്മൾ എത്തുമോ അവിടെ ഫിക്സ് ചെയ്തോളാം. അതിന് മുന്നേയുള്ള കാലങ്ങളിലൊക്കെ നമുക്ക് പല സ്റ്റേജില് പിന്നെ ജൂലൈ, ജനുവരി, ഫെബ്രുവരി ഏത് മാസത്തേക്കും നമുക്ക് ഇഷ്ടമുള്ള ഒരു ഡേറ്റിൽ ഫിക്സ് ചെയ്യാനുള്ള, ശമ്പളം ഫിക്സ് ചെയ്യാനുള്ള അവകാശം ഉണ്ടായിരുന്നു. കഴിഞ്ഞ 2019-ലെ പേ റിവിഷനിലെ ആ അവകാശം ഇല്ലാതാക്കി. എല്ലാവരും 1/7/2019-ലെ പേ റിവൈസ് ചെയ്തു കൊള്ളണം. മാത്രമല്ല, അന്നുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം, സർവീസ് വെയിറ്റേജ് നൽകിയിട്ടില്ല. അതിനു മുമ്പുള്ളതിലൊക്കെ തന്നെ ഒരു വർഷത്തെ സർവീസിനെ 0.5% ഒക്കെ പറഞ്ഞിട്ടുള്ള സർവീസ് വെയിറ്റേജ്. അപ്പൊ സർവീസ് കൂടിയവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ, അവ 20, 25, 30 വർഷം സർവീസ് ഒക്കെ ഉള്ളവർക്ക് കൂടുതൽ കൂടുതൽ സർവീസ് കൂടുന്നതിനനുസരിച്ച് ആനുകൂല്യങ്ങളും കൂടുക. അതായിരുന്നു സർവീസ് വെയിറ്റേജ്. ആ സർവീസ് വെയിറ്റേജും അന്ന് എടുത്തു കളഞ്ഞു എന്ന്. ഇതാണ് എന്ത് 2019-ലെ ഫിക്സേഷൻ എന്ന് പറയുന്നത്. അന്നുണ്ടായിരുന്ന ശമ്പള ഫിക്സേഷൻ, ശമ്പള പരിഷ്കരണത്തിന്റെ ആ ഒരു അടിസ്ഥാന കാതൽ എന്ന് പറയുന്നതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്.
ഇനി 2024-ലെ ഇപ്പോഴത്തെ സാധ്യതകളെ പറ്റിയാണ് പറയുന്നത്. ഒരു സാധ്യത, ഈ സാധ്യത എന്ന് പറയുന്നത് രണ്ട് സാധ്യതകളാണ് ഞാനിവിടെ പറയുന്നത്. ആ രണ്ട് സാധ്യത നിങ്ങളൊന്ന് കേട്ടു നോക്കുക. ഒന്ന്, ഉടനെ രണ്ട് ഗഡു ക്ഷാമബത്ത അനുവദിക്കും. നമുക്കറിയാം, നമുക്കിപ്പോ രണ്ട് ഗഡു, അടുത്ത രണ്ട് ഗഡു എന്ന് പറഞ്ഞാൽ മൂന്നും മൂന്നും ആറാണ്. അങ്ങനെ അത് രണ്ട് ഗഡു ക്ഷാമബത്ത അനുവദിച്ചാൽ 28%. 1/7/24-ൽ 28% അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിക്കുന്നു. ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാല്, ഈ അടിസ്ഥാന ശമ്പളത്തിൽ DA ലയിപ്പിക്കണമെങ്കിൽ അത് പ്രഖ്യാപിക്കണമെന്നില്ല. നമുക്ക് കിട്ടാൻ അർഹതയുള്ള രണ്ട് DA 3%, 3%-ആണ്. ഓൾറെഡി ഇപ്പൊ നമ്മൾ 22 ശതമാനത്തിലാണ് നിൽക്കുന്നത്. അടുത്തത് 3 ശതമാനമാണ്, അതിന്റെ അടുത്തത് 3 ശതമാനമാണ്, അതിന്റെ അടുത്തത് 3 ശതമാനമാണ്. അപ്പോൾ 1/7/24-ൽ ഒന്നുകിൽ ഒരു സാധ്യതയാണ് പറയുന്നത്, 28% DA അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിക്കുന്നു. ചിലപ്പോ ആ ഗഡു, DA ഗഡു ആദ്യം തന്നിട്ടായിരിക്കും ലയിപ്പിക്കുക. ഇത് തരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അല്ലാതെ രണ്ട് ഗഡു തരാതെ രണ്ട് ഗഡു ലയിപ്പിച്ച് ഈ മാർച്ചിൽ സാലറി കൊടുക്കുന്ന രീതി ആയാലും മാർച്ചിൽ ആ DA കൂടി അതിനകത്ത് വരും. അപ്പൊ DA പ്രഖ്യാപിക്കണമെന്ന് നിർബന്ധമില്ല. ഒരു പക്ഷേ മുൻകൂറായി DA പ്രഖ്യാപിച്ചതിന് ശേഷം അത് ആ 28 ആകെ 1/7/24-ൽ ശരിക്കും 31-ആണ്. പക്ഷെ ഒരു സാധ്യതയാണ് ഞാൻ പറയുന്നത്. 1/7/24-ല് 28% മാത്രം അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിക്കുന്നു. പിന്നീട് അതിന് 10%, കഴിഞ്ഞ പേ റിവിഷനിലെ പോലെ തന്നെ 10% ഫിറ്റ്മെന്റ് അനുവദിക്കുന്നു. അങ്ങനെ 1/7/24-ലെ അടിസ്ഥാന ശമ്പളത്തെ 1.38 കൊണ്ട് ഗുണിക്കുന്നു. 28-ഉം 10-ഉം ഗുണിച്ച് പുതിയ വരാനിരിക്കുന്ന റണ്ണിങ് മാസ്റ്റർ സ്കെയിലിലെ അടുത്ത സ്റ്റേജിൽ ഫിക്സ് ചെയ്യുന്നു. ഇപ്പോൾ ഒരു എക്സാമ്പിൾ നമ്മൾ ഇവിടെ എടുത്തിരിക്കുകയാണ്. നമ്മുടെ ഇപ്പൊ നിലവിലുള്ള സ്റ്റേജിലെ OAയുടെ ലാസ്റ്റ് ഗ്രേഡ് സർവന്റിന്റെ അടിസ്ഥാന ശമ്പളം എന്ന് പറയുന്നത് 23,000. ആ 23,000 ഗുണിക്കണം 1.38. അപ്പോൾ 31,740 എന്ന് കിട്ടും. 31,740 യാതൊരു കാരണവശാലും ഒരു സ്റ്റേജിൽ ആയിരിക്കില്ല. അപ്പോൾ അടുത്ത സ്റ്റേജ് 32,300-ഓ 32,500-ഓ ആയിരിക്കാം. ഇതൊക്കെ എൻ്റെ ഒരു കണക്കാണ്. 31,740-ലാണ് ശരിക്കും പുതിയ കണക്ക് കൂട്ടിയാലെത്തുക. പക്ഷെ അവിടെ സ്റ്റേജ് ഉണ്ടാവില്ല. ഈ പുതിയ ശമ്പള സ്കെയിൽ തുടങ്ങുന്നത് 32,300-ലോ 32,500-ലോ ആയിരിക്കും.
ഓപ്ഷൻ എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല. എല്ലാവരും 1/7/2024-ല് ഫിക്സ് ചെയ്യണം, നിർബന്ധമാണ്. വെയിറ്റേജും ഉണ്ടാവില്ല. ഇങ്ങനെ ഫിക്സ് ചെയ്താൽ നമുക്ക് ബേസിക് പേ പ്ലസ് 3% DA ആയിരിക്കും 1/7/24-ൽ ഉണ്ടാവുക. 1/7/24-ൽ യഥാർത്ഥത്തിൽ ഉള്ള DA എന്ന് പറയുന്നത് 31%-ആണ്. അതിൽ 28% ലയിപ്പിച്ചു കഴിഞ്ഞാൽ ബാക്കി 3% ഉണ്ടാവും. ആ 28% ലയിപ്പിച്ച് 10% ഫിറ്റ്മെന്റ് കൊടുത്ത് ലഭിക്കുന്ന ബേസിക് പേ, ആ ബേസിക് പേ അടുത്ത സ്റ്റേജിൽ ഫിക്സ് ചെയ്തതിന് ശേഷം അതിന് 3% DA നൽകേണ്ടതായിട്ട് വരും. ഇതാണ് ഒരു സാധ്യത എന്ന് പറയുന്നത്. സാധ്യത രണ്ടാമത്തെ സാധ്യതയാണ്. രണ്ടാമത്തെ സാധ്യതയ്ക്ക് രണ്ട് ശക്തമായ സാധ്യത, അത് ഒരു ശക്തമാണ് ആ സാധ്യത എന്ന് പറയുന്നത്. ശരിക്കും 1/7/24-ല് DA 31%-ആണ്. ഒന്ന് നമ്മൾ 2019-ൽ ചെയ്ത പോലെയാണെങ്കിൽ 2019-ലെ 1 ജൂലൈ 1-ന്റെയും കൂടി എടുത്തിരുന്നു. ഇവിടെ 2024-ലെ ജൂലൈ 1-ന്റെയും കൂടി DA എടുത്താൽ അത് 22 പ്ലസ് 3 പ്ലസ് 3 പ്ലസ് 3 സമം 31%-മായിരിക്കും. അങ്ങനെയെങ്കിൽ ആ 1/7/24-ൽ അന്ന് വരെയുള്ള 31% DA ലയിപ്പിക്കുന്നു. അങ്ങനെയും ആവാം. 1/7/24-ൽ അന്ന് വരെയുള്ള 31% DA ലയിപ്പിക്കുകയാണ്. അങ്ങനെ ലയിപ്പിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ ബേസിക് പേയോടൊപ്പം 30% DA കൂട്ടുന്നു. അതിനുശേഷം ഈ ഫിറ്റ്മെന്റ് എന്ന് പറയുന്നത് 7% ആയി കൂട്ടുന്നു. നേരത്തെ 10% ഉണ്ടായിരുന്ന ഫിറ്റ്മെന്റ് 7%-മായിട്ട് ഏർപ്പെടുത്തുന്നു. അപ്പോഴും നമുക്ക് 31-ഉം 7-ഉം 38 തന്നെയാണ് കിട്ടുക. അപ്പോൾ 1/7/24-ലെ അടിസ്ഥാന ശമ്പളത്തെ 1.38 കൊണ്ട് ഗുണിക്കുന്നു. നേരത്തെ നമ്മൾ 28% മെർജ് ചെയ്തു, 10% ഫിറ്റ്മെന്റ് തന്നു. അപ്പോഴും 1.38 കൊണ്ട് ഗുണിച്ചിരുന്നു. ഇവിടെ നമ്മൾ 31% DA-യും 7% ഫിറ്റ്മെന്റും കൊടുത്തു. അപ്പോഴും 1.38 കൊണ്ട് ഗുണിക്കുന്നു. എന്നതിന് ശേഷം റണ്ണിങ് മാസ്റ്റർ സ്കെയിലിലെ അടുത്ത സ്റ്റേജിൽ ഫിക്സ് ചെയ്യുന്നു. ആ ഫിക്സ് ചെയ്താൽ, ഈ ഫിക്സ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ DA merge ചെയ്യണമെങ്കിൽ ഇപ്പൊ ഞാൻ 3 DA ആണ് ഇവിടെ കൂട്ടിയിരിക്കുന്നത്. 3 3 3, 31, 22 ഇപ്പൊ കിട്ടുന്നുണ്ട്, മൂന്നുണ്ട് മൂന്നുണ്ട് മൂന്ന്. അപ്പൊ ഈ 3 DA-യും കൂടെ കൂട്ടുമ്പോൾ 31%-മായി. ഈ 31 ശതമാനത്തിന് ഈ 3 DA ഇതുവരെയും പ്രഖ്യാപിക്കാത്ത DA-കളാണ്. ഈ ലയിപ്പിക്കാൻ വേണ്ടി ഈ DA-കൾ ഓൾറെഡി പ്രഖ്യാപിക്കണമെന്നില്ല.
മാർച്ച് 1-നാണ് ഈ സാലറി തരുന്നതെങ്കിൽ മാർച്ച് 1-ലെ ശമ്പളത്തില് ഇത് ലയിപ്പിച്ച ബേസിക് പേ തന്നാൽ മതി. അപ്പം മറ്റതിന് തുല്യമാണ്. പക്ഷെ അരിയറിന്റെ കാര്യത്തിൽ മാത്രമേ പ്രശ്നം ഉണ്ടാവുന്നുള്ളൂ. അപ്പോ മാർച്ച് 1-ൽ ഇതെല്ലാം കൂടി ലയിപ്പിച്ച സാലറിയാ തരുന്നതെങ്കിൽ ഈ 3 DA March 1-ന് തന്നതിന് തുല്യമാകും. എന്നാൽ നേരത്തെ മുതൽ 2024 ജൂലൈ മുതൽ കിട്ടേണ്ട, അല്ലെ അതിന് മുന്നേ കിട്ടേണ്ട കുടിശ്ശികയുടെ കാര്യത്തിൽ പിന്നീട് തീരുമാനം വരേണ്ടിയിരിക്കുന്നു. അങ്ങനെ വന്നാൽ, അങ്ങനെ ഒരു ശമ്പള ഫിക്സേഷൻ ഈ രീതിയിലാണ് നടക്കുന്നതെങ്കിൽ 1/7/24-ല് കിട്ടേണ്ട DA എന്ന് പറയുന്നത് 0 ആയിരിക്കും. നമ്മളിപ്പോ ഈ DA merge ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ DA അവിടെ ഉണ്ടാവില്ല. നേരത്തെ കേസിൽ നമ്മൾ 28% DA ലയിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ DA ഇല്ല. പിന്നെ 1/7/24-ല് 3% DA ആകെ കിട്ടുള്ളൂ. നമ്മൾ ഈ ബേസിക് പേ വർദ്ധിക്കുമ്പോൾ, ഇങ്ങനെ ലയിപ്പിച്ച് അടിസ്ഥാന ശമ്പളം അഥവാ ബേസിക് പേ വർദ്ധിക്കുമ്പോൾ വലിയ നേട്ടം നമുക്ക് കൈവന്നു എന്ന രീതിയിൽ കാണണ്ട. ഇപ്പുറത്ത് കൂടുമ്പോൾ അപ്പുറത്ത് നമ്മൾ കൂട്ടിക്കൊണ്ടിരിക്കുന്ന DA എന്ന് പറയുന്ന ശതമാനം ഉണ്ടാവില്ല. ഇപ്പൊ ഈ രീതിയിൽ ഈ സാധ്യത 2 വെച്ചിട്ടാണ് പറയുന്നതെങ്കിൽ രണ്ടാമത്തെ കേസിൽ, ഈ കേസിൽ 1/7/24-ന് ഒരു ജീവനക്കാരന് ബേസിക് പേ മാത്രമേ ഉണ്ടാവുള്ളൂ, DA പൂജ്യമായിരിക്കും. കാരണം DA complete ആയിട്ട് അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിച്ചു. പിന്നെ വരുന്നത് HRA മാത്രമായിരിക്കും. അതാണ് രണ്ടാമത്തെ സാധ്യത. ഇനി അടുത്തത് നമ്മൾ HRA പറ്റിയാ പറയുന്നത്. HRA നിലവില് 4%, 6%, 8%, 10% എന്നിങ്ങനെയാണ്. 4% എന്ന് പറയുന്നത് പഞ്ചായത്ത് ഏരിയയിൽ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനം പഞ്ചായത്ത് ഏരിയയിലാണെങ്കിൽ അടിസ്ഥാന ശമ്പളത്തിന്റെ 4%ആണ്. അല്ല, നമ്മളെ സ്ഥാപനം മുനിസിപ്പാലിറ്റി ഏരിയ ആണെങ്കിൽ 6%. നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനം ജില്ലാതലം മുനിസിപ്പാലിറ്റി ആണെങ്കിൽ 8%, കോർപ്പറേഷനുകളാണ് 10% എന്നിങ്ങനെയാണ് ഈ സംഭവം. ഈ HRAക്ക് വർധനവിന് സാധ്യത ഇല്ല എന്നതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ അടിസ്ഥാന ശമ്പളം ഇങ്ങനെ DA ലയിപ്പിച്ചതിന് ശേഷം അടിസ്ഥാന ശമ്പളം കുത്തനെ വർദ്ധിക്കുന്നതിനാൽ നമുക്ക് അതിനാനുപാതികമായിട്ട് അടിസ്ഥാന ശമ്പളത്തിന്റെ ഇത്ര ശതമാനമാണല്ലോ നമുക്ക് HRA തരുന്നത്, അതിന് ആനുപാതികമായിട്ട് HRA വർദ്ധിക്കും. അത് കമ്മീഷൻ പറയേണ്ട ആവശ്യമില്ല. ഈ കമ്മീഷൻ ഈ സിസ്റ്റം തന്നെ തുടർന്നാൽ HRA സ്വാഭാവികമായിട്ടും വർദ്ധിക്കുന്നതാണ്. ഇതാണ് നമ്മൾ ഈ പേ റിവിഷന്റെ ഒരു സാധ്യത. ഇതിൽ ഇപ്പോൾ നമ്മൾ പിന്നെ പറയാനുള്ളത് ഇൻക്രിമെന്റിനെ കുറിച്ചാണ്. ഇൻക്രിമെന്റ് ഇപ്പോ നിലവിലുള്ള ഇൻക്രിമെന്റ് കാര്യമായിട്ട് ഇൻക്രിമെന്റിൽ കാര്യമായ വർധനവുണ്ടാവാനുള്ള സാധ്യത ഇല്ല. അപ്പോൾ എന്നാൽ പോലും ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ബേസിക് പേ അങ്ങോട്ട് കൂടുന്നതിനനുസരിച്ച് ഇൻക്രിമെന്റിന്റെ റേറ്റും കൂടും സ്കെയിലിൽ. അപ്പോൾ അത് ജീവനക്കാർക്ക് വരാനിരിക്കുന്ന ഇൻക്രിമെന്റ്, ഇപ്പോൾ 1200 വാങ്ങിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ബേസിക് പേ ഇങ്ങോട്ട് വർദ്ധിച്ചതുകൊണ്ട് അത് 1500-ന്റെ സ്റ്റേജിലേക്കൊക്കെ നമ്മൾ എത്തും. അപ്പൊ അവിടെ സ്വാഭാവികമായിട്ടും അത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. ഇൻക്രിമെന്റിന്റെ എമൗണ്ടും കൂടുതലായി വരും. മറ്റൊന്ന്, നമ്മൾ ഫിക്സേഷൻ നടക്കുമ്പോൾ next stage on the scale എന്ന് പറയുന്നത് മുമ്പോട്ട് മുമ്പോട്ട് പോകുന്തോറും അത് ആദ്യം ഒരു 800 900 ആയിരിക്കും സ്റ്റേജ് ഡിഫറൻസ്, പിന്നീട് 1000 ആയി, 1000 കടന്ന് 1200 കടന്ന്, അങ്ങനെ സ്റ്റേജ്. കാരണം എന്താണെന്ന് വെച്ചാൽ മുമ്പോട്ട് പോകുന്തോറും ഇൻക്രിമെന്റ് എമൗണ്ട് കൂടുന്നത് കൊണ്ട് സ്റ്റേജിന്റെ ദൂരവും കൂടും. അപ്പം മുമ്പോട്ട് പോകുന്തോറും എന്ത് വരും? സ്റ്റേജിന്റെ ദൂരം കൂടുമ്പോൾ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് കുറെ അകലെയാവുമ്പോൾ അത് 1000, 1250, 1500, 1600, 700, 2000, അങ്ങനെ സ്റ്റേജ് ഡിഫറൻസിൽ കാര്യമായ വ്യതിയാനം ഉണ്ടാവും. അതും ജീവനക്കാർക്ക് പിന്നെ മെച്ചമായിട്ടാണ് ഉണ്ടാവുക എന്ന്. പ്രശ്നം എവിടെയാന്ന് വെച്ചാൽ നമ്മളിതിങ്ങനെ വലിയ നേട്ടമാണ് എന്നൊന്നും ആരും പറയേണ്ടതില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇത് അടിസ്ഥാന ശമ്പളത്തിലാണ് വർധനവ്. അടിസ്ഥാന ശമ്പളം, വലിയൊരു അടിസ്ഥാന ശമ്പളം നമുക്ക് കിട്ടുമ്പോൾ ഇപ്പുറത്ത് DA തീരെ ഇല്ലാതാവുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ടോട്ടൽ എമോലുമെന്റ്സ് എന്ന് പറയുന്നത്, ഒരു പേ റിവിഷൻ മൂലം ഉണ്ടാകുന്ന ആകെ മെച്ചം എന്ന് പറയുന്നത് 10ഓ 11ഓ 12ഓ 13% മാത്രമാണ്, ഇൻക്ലൂഡിങ് HRA. HRAയിൽ ഉണ്ടാകുന്ന മെച്ചമടക്കം ഒരു 13%-ൽ താഴെയുള്ള നേട്ടം മാത്രമേ ശമ്പള പരിഷ്കരണം കൊണ്ട് ഉണ്ടാവുകയുള്ളൂ എന്നാണ് എന്റെ അഭിപ്രായം. എന്നാൽ DA മൊഴി 3 DA merge ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ 3 DAയുടെ ആനുകൂല്യം നമുക്ക് വേറെ കിട്ടുന്നു എന്നുള്ള ഒരു സത്യവും ഉണ്ട്. ശമ്പള പരിഷ്കരണത്തിന്റെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഒരു 11%, 12, 13% മെച്ചം മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാൽ അപ്പുറത്ത് ആ 3 DAയും കൂടി മെർജ് ചെയ്താൽ ആ 3 DA നമുക്ക് വേറെ രൂപത്തിൽ ബേസിക് പേയിൽ മെർജ് ചെയ്ത രൂപത്തിൽ നമുക്കത് അരിയർ കിട്ടിയില്ലെങ്കിൽ പോലും നമുക്ക് അല്ലാതെ എന്നു മുതലാണോ അത് വരുന്നത് ആ മാസം മുതൽ, ക്യാഷായിട്ട് കൊടുക്കാൻ തീരുമാനിക്കുന്ന മാസം മുതൽ നമുക്കത് ലഭിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിലെ ഈ പിന്നെ ശമ്പള പരിഷ്കരണത്തിൽ ഈ രീതിയിൽ വരുമ്പോൾ ഉണ്ടാകുന്ന സാമ്പത്തിക നേട്ടങ്ങളെക്കുറിച്ച് വിശദമായി ഒന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ആരും എന്നെ ചീത്ത വിളിക്കുകയൊന്നും വേണ്ട. ധനവകുപ്പിൽ നിന്നും പിന്നെ കുറച്ച് വിവരങ്ങൾ പുറത്തേക്ക് വന്ന് നിങ്ങൾ പത്രത്തിലും ഇതിലെല്ലാം കണ്ടിട്ടുണ്ടാവും. പലരും പലതും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പുറത്തേക്ക് പിന്നെ കുറച്ച് കരക്കമ്പിയുണ്ട്. പിന്നെ എന്റെ നിരീക്ഷണങ്ങളും ഞാൻ ഈ പറഞ്ഞ നിരീക്ഷണങ്ങളിൽ കാര്യമായ സാധ്യത നിരീക്ഷണങ്ങളിലുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. പേ റിവിഷൻ വരുമ്പോൾ നമുക്കത് മനസ്സിലാവും. DA ലയിപ്പിക്കാതെ ഒരു പേ റിവിഷന് സാധ്യത ഇല്ല. അത് ഏതെല്ലാം വിധത്തിൽ ലയിപ്പിക്കാമെന്ന് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. കൂടുതലും എന്റെ നിരീക്ഷണങ്ങളാണ്. കൃത്യമായി ഈ പേ റിവിഷന് മുമ്പ് ഇത് പറയുന്നു. പേ റിവിഷൻ വന്നു കഴിയുമ്പോഴും വിശദമായ പഠനത്തിന് ശേഷം ഞാനിത് പിന്നെ കൂടുതൽ വീഡിയോസ് ഇടുന്നതാണ്. വീഡിയോ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.